പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വരുന്ന ജൂൺ പത്തൊമ്പതാം തീയതി നിലമ്പൂരിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിനെ ആ ഉപതെരഞ്ഞെടുപ്പിന് ഒരു സവിശേഷ ശ്രദ്ധ ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം പി വി അൻവർ എന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിൻ്റെ സാന്നിധ്യമാണ്. നമ്മൾ അടുത്ത കാലത്ത് ഒരു മൂന്നാല് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. പുതുപ്പള്ളിയിൽ നടന്നു, തൃക്കാക്കരയിൽ നടന്നു, പാലക്കാട് നടന്നു, ചേലക്കരയിൽ നടന്നു. അവിടെയൊക്കെ തന്നെ പ്രധാന മത്സരം ഇടതും വലതും ബി ജെ പിയും തമ്മിലായി. എന്നാൽ നിലമ്പൂരിലെ മത്സരത്തിനെ ശ്രദ്ധാകേന്ദ്രമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് പി വി അൻവറിൻ്റെ സാന്നിധ്യമാണ്. അവിടെ ബി ജെ പി ഉണ്ട് എങ്കിലും ബി ജെ പി അവിടെ ഒരു സാന്നിധ്യമാകും എന്നുള്ള നിലയിലൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോൾ പാലക്കാടൊക്കെ ബി ജെ പി വലിയ സാന്നിധ്യമായിരുന്നു. ചേലക്കരയിലും ചെറുതില്ലാത്ത സാന്നിധ്യം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ നിലമ്പൂരിൽ ബി ജെ പി ഒരു സാന്നിധ്യമാകുമെന്നോ വോട്ട് പിടിക്കുമെന്നോ ഒന്നും ബി ജെ പിക്കാർ പോലും പ്രതീക്ഷിക്കുന്നില്ല. അവിടെ എന്തോ കേരള കോൺഗ്രസ്സുകാരനായിരുന്നു ഒരുത്തനെ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് കേരള കോൺഗ്രസിൽ നിന്ന് രാജിവെപ്പിച്ച് ബി ജെ പിക്കാരനെ അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷേ അയാളവിടെ ഒരു എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് ബി ജെ പിക്കാർ പോലും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ പി വി അൻവർ എന്ത് പ്രത്യാഘാതമാണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്? പി വി അൻവർ എത്ര വോട്ട് പിടിക്കും? പി വി അൻവറിൻ്റെ പി വി അൻവർ പിടിക്കുന്ന വോട്ട് കൊണ്ട് ആർക്കാണ് ദോഷം, ആർക്കാണ് മെച്ചം എന്നൊക്കെ ഉള്ള നിലയിൽ വലിയ തോതിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൻവർ ആണെങ്കിൽ വലിയ അവകാശവാദങ്ങളുമായിട്ടാണ്, എനിക്ക് പത്ത് എഴുപതിനായിരം വോട്ടിനടുത്ത് കിട്ടും എന്ന് പറയുന്നു. സി പി എമ്മിൻ്റെ ഒരു നാൽപ്പത് ശതമാനം വോട്ട് തനിക്ക് കിട്ടിയില്ലെങ്കിൽ തൻ്റെ രണ്ട് ചെവിയും അരിഞ്ഞു നൽകാം എന്നാണ് പി വി അൻവർ അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പം സ്വാഭാവികമായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സവിശേഷ ശ്രദ്ധയുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാക്കി മാറ്റുന്നത് പി വി അൻവറിൻ്റെ സാന്നിധ്യമാണ്. പി വി അൻവറിൻ്റെ പ്രവർത്തനം ആർക്ക് ഗുണം ആർക്ക് ദോഷം എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സജീവമായിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ള ഒരു വിഷയമാണ്. സുഹൃത്തുക്കളെ, ആ പശ്ചാത്തലത്തിലാണ് പി വി അൻവറിൻ്റെ സാന്നിധ്യം നിലമ്പൂർ മണ്ഡലത്തിൽ ചങ്കിടിപ്പ് കൂട്ടുന്നത് ആർക്ക് എന്നുള്ള കാര്യത്തിൽ ഒരു നിരീക്ഷണം നടത്താൻ ഞാൻ ശ്രമിക്കും. നമുക്കറിയാലോ, കഴിഞ്ഞ രണ്ട് തവണയായി നിലമ്പൂരിൽ നിന്ന് ജയിച്ചു വരുന്ന ഒരു എം എൽ എ ആണ് പി വി അൻവർ. അദ്ദേഹം അതിനു മുമ്പ് പല മണ്ഡലങ്ങളിലുമൊക്കെ സം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തൻ്റെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് മത്സരിച്ചപ്പോഴാണ് പി വി അൻവർ ഒരു ഘടകമാണ് എന്നുള്ള ബോധ്യം പൊതുവിൽ ജനങ്ങൾക്ക് ഉണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവർ ഇടതുപക്ഷ സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് മത്സരിച്ചു. പതിനോരായിരത്തി ചില്ലാനം വോട്ടിന് അവിടുന്ന് ജയിച്ചു.
അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലും നിലമ്പൂരിൽ നിന്ന് മത്സരിച്ചു. പക്ഷെ കുത്തനെ ഭൂരിപക്ഷം കുറഞ്ഞു. ഏതാണ്ട് രണ്ട് രണ്ടര രണ്ടായിരത്തി അഞ്ഞൂറോ മറ്റോ ഭൂരിപക്ഷം അവിടുന്ന് ലഭിച്ചു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും നിലം പല കാരണങ്ങൾ കൊണ്ടും പി വി അൻവർ എന്ന ഈ നേതാവ് പൊതുമണ്ഡലത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചു പോന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ദീർഘനാൾ, എനിക്ക് തോന്നുന്നു ആറോ ഏഴോ വർഷത്തോളം പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനായിരുന്നു പി വി അൻവർ. പിണറായി വിജയന്റെ ഒരു ബ്ലൂ ഐഡ് ബോയ് എന്ന് വേണമെങ്കിൽ നമുക്ക് പി വി അൻവറിനെ വിളിക്കാം. പി വി അൻവർ ആവട്ടെ തിരിച്ച് പിണറായി വിജയനെ താൻ പിതൃതുല്യനായി കാണുന്ന, തൻ്റെ ഒരു പിതാവിനെ പോലെ കാണുന്ന ആളാണ് പിണറായി വിജയൻ എന്നാണ് പറഞ്ഞത്. പിന്നെ അൻവർ ആ കാലഘട്ടത്തിൽ നടത്തിയ പിന്നെ കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ എന്താണെന്നൊക്കെ നമ്മളൊന്ന് ഓർക്കണം. ആരെയും ചീത്ത വിളിക്കും, ആരെയും എന്തും പറയും, മാധ്യമങ്ങൾക്കെതിരെയൊക്കെ എന്തും വിളിച്ചു പറയും. മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ആ യൂട്യൂബ് ചാനലിനെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് അയാൾ നടത്തിയ ശ്രമങ്ങൾ അതൊക്കെ നമുക്ക് ഇപ്പോഴും മറക്കാൻ കഴിയില്ല. അയാളെ മറുനാടൻ മലയാളിയുടെ ഓഫീസിന്റെ മുന്നിൽ പോയി മുണ്ടും മടക്കി കുത്തിട്ട് ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ് നിന്നതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാവും. ആ മറുനാടൻ മലയാളിയെ പൂട്ടിക്കാൻ അദ്ദേഹം കുറേ നാൾ നടന്നു. പിന്നെ ഏഷ്യാനെറ്റ് ചാനൽ പൂട്ടിക്കാനും അയാൾ കുറേ നാൾ നടന്നു. മാധ്യമങ്ങളെല്ലാം അടച്ച് ആക്ഷേപിച്ചുകൊണ്ടിരുന്നു. കണ്ണിക്കണ്ട രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാം അയാൾ എന്തും വിളിച്ചു പറയുമായിരുന്നു. അത് യു ഡി എഫ് ഇടതുപക്ഷം ഇടതു പിന്നെ യു ഡി എഫിലെ ഏത് നേതാക്കന്മാർക്കെതിരെയും എന്തും പറയും എന്നുള്ളൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിനിടയിൽ നമുക്കറിയാം, അയാൾ സ്വർണം സ്വർണ്ണക്കച്ചവടം നടത്താനായിട്ട് ആഫ്രിക്കയിലെ സിയാറ ലിയോണെ എന്ന് പറഞ്ഞ ഒരു രാജ്യത്തേക്ക് അയാൾ പോയി. എം എൽ എ ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നിയമസഭ കൂടുന്ന സമയത്ത് പോലും അവിടെ പോകാനുള്ള അനുവാദം പിണറായി വിജയൻ അയാൾക്ക് നൽകി. അയാൾ അവിടെ പോയി ഇരുന്നു. അവിടെ പോയി ഇരുന്നുകൊണ്ട് തന്നെ ചില ഫേസ്ബുക്ക് ലൈവുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഒന്ന് രണ്ടെണ്ണം എനിക്കെതിരായിട്ടായിരുന്നു. കാരണം ഞാൻ അയാളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. പക്ഷേ എനിക്കെതിരെ ഈ പറഞ്ഞ പോലെ വലിയ സമരവും പോരാട്ടമായിട്ടൊന്നും അയാളുടെ രംഗത്തൊന്നും ഇറങ്ങിയിട്ടില്ല. ഞാനും ഒരുപാട് വീഡിയോ അയാൾക്കെതിരായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അയാളുടെ ഒരു ആറേഴ് വർഷക്കാലത്തെ ഒരു അനുഭവം നമ്മളെടുത്ത് നോക്കിയാൽ അയാളുടെ ഏറ്റവും വലിയ ശത്രു പിണറായി വിരുദ്ധരായിരുന്നു. പിണറായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ അപ്പം ചാടി വീഴുമായിരുന്നു അയാളുടെ പിന്നെ ഫേസ്ബുക്കിലൂടെ. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ സാവധാനം ഈ ഒരു ആറേഴ് വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണ്, സാവധാനം അയാൾ ഇടതുപക്ഷവുമായി തെറ്റിത്തുടങ്ങുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ തെറ്റിത്തുടങ്ങിയതിന്റെ പ്രധാനപ്പെട്ട കാരണം എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അയാളിപ്പോൾ എ ഡി ജി പി ആയിട്ട് ഇരിക്കുകയാണ്. ആ എം ആർ അജിത് കുമാറുമായിട്ടുള്ള തെറ്റലിലാണ് അയാൾ ശരിക്കും ഇടതുപക്ഷവുമായി തെറ്റാൻ തുടങ്ങിയത്. എം ആർ അജിത് കുമാർ എടുത്തുകൊണ്ടിരിക്കുന്ന ചില നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ പിന്നീട് പരസ്യമായി രംഗത്ത് വന്നു. സ്വർണ്ണക്കച്ച സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായിട്ട് എം ആർ അജിത് കുമാറിന് വലിയ ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ അയാൾ ഒരുപാട് വെളിപ്പെടുത്തലുകളുമായിട്ട് അയാൾ രംഗത്ത് വന്നു. അതുപോലെ തന്നെ എം ആർ അജിത് കുമാർ തിരുവനന്തപുരത്ത് കവടിയാറിൽ അനധികൃത സ്വത്ത് സമ്പാദിച്ചതിൻ്റെ വിവരങ്ങൾ എന്ന് പറഞ്ഞ അദ്ദേഹം കുറേ രേഖകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തു വന്നു. തൃശ്ശൂർ പൂരം കലക്കുന്നതിൽ എം ആർ അജിത് കുമാറിന് വലിയ പങ്കുണ്ട് എന്നുള്ള വിഷയം അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. പോലീസിലെ ആർ എസ് എസ് വൽക്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അദ്ദേഹം രേഖകളും തെളിവുകളും ഒക്കെ ആയിട്ട് അദ്ദേഹം പുറത്തു വന്നു.
എം ആർ അജിത് കുമാർ പിന്നെ ആർ എസ് എസ് നേതാവായിട്ടുള്ള ദത്താത്രേയ ഹൊസബോളെയും രാം മാധവനെയൊക്കെ കാണാൻ പോയി എന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ ഇടതുപക്ഷത്തിനെതിരാകുന്നത് പിന്നീട് നമ്മൾ കാണാൻ തുടങ്ങി. അതിൻ്റെ തുടർച്ചയായി പി ശശി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അതിശക്തമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് അയാൾ രംഗത്ത് വന്നു. എന്തായാലും അയാൾ സി പി എമ്മുമായിട്ട് വല്ലാതെ അകന്നു. സി പി എമ്മിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ആയിട്ട് അയാൾ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മാസക്കാലം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ സി പി എം അയാൾ പറയുന്ന ഒരു കാര്യവും ഗൗരവമായി എടുക്കുന്നില്ല എന്ന് കണ്ടതോടുകൂടി അയാൾ സി പി എമ്മുമായിട്ട് തെറ്റി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അയാൾ നിലമ്പൂരിലെ അയാളുടെ നിയമസഭാംഗത്വം രാജിവെച്ചു. ആ രാജിയെ തുടർന്നിട്ടാണ് ഇപ്പോൾ ജൂൺ പത്തൊമ്പതാം തീയതി നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പം അൻവറിന്റെ രാജി കൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത് എന്നർത്ഥം. അതാണ് അയാളുടെ ഇതുവരെയുള്ള ചരിത്രം. ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞാൽ അതാണ് അയാളുടെ ഇതുവരെയുള്ള ചരിത്രം. ഇനി അടുത്ത ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താ? അടുത്ത ചരിത്രം, അയാൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് പ്രത്യാഘാതമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അയാൾ എത്ര വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്, ആ വോട്ട് ആർക്കായിരിക്കും ഗുണം, ആർക്കായിരിക്കും ദോഷം, ഇതാണ് അടുത്തത് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമുക്കറിയാം, അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുമ്പ് അയാൾ യു ഡി എഫിൽ ചേക്കേറാൻ വളരെയധികം ശ്രമിച്ചു. വലിയ ശ്രമങ്ങൾ അയാൾ നടത്തി. ആ ശ്രമങ്ങൾക്ക് അനുകൂലമായിരുന്നു യു ഡി എഫിലെ കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും ഉന്നത നേതാക്കന്മാരെല്ലാം. നമുക്കറിയാം, Chennithala, K Sudhakaran, even K C Venugopal, അവരെല്ലാവരും ഇയാൾ യു ഡി എഫിൽ ചേരുന്നതിന് അനുകൂലമായിരുന്നു. മുസ്ലിം ലീഗ് ആകട്ടെ, മുസ്ലിം ലീഗിൽ കുഞ്ഞാലിക്കുട്ടി, അവരൊക്കെ തന്നെ ഇയാൾ യു ഡി എഫിൽ ചേരുന്നതിൽ അനുകൂലമായിരുന്നു. കാരണം ഇയാൾ എൽ ഡി എഫിനെതിരെ ശക്തമായി പോരാട്ടം നടത്തുന്ന ആളായതുകൊണ്ട് അയാൾ യു ഡി എഫിനോടൊപ്പം നിന്നാൽ വലിയ തോതിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് മുതിർന്ന നേതാക്കന്മാർ, യു ഡി എഫിലെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും അയാൾ യു ഡി എഫിൽ ചേരുന്നതിനെ അനുകൂലിച്ചത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു നിർബന്ധ ബുദ്ധി, അയാളുടെ ഒരു പിടിവാശി കൊണ്ട് മാത്രമാണ് അൻവറിന് യു ഡി എഫിൽ കയറാൻ പറ്റാതെ വന്നത്. അയാൾ എൽ ഡി എഫിനെതിരായിട്ട് ശക്തമായ നിലപാടെടുക്കുകയായിരുന്നു. പക്ഷേ യു ഡി എഫിൽ കയറാൻ പറ്റാതെ വന്നതോടുകൂടി അയാൾ യു ഡി എഫിനെതിരെ പറയ പറഞ്ഞില്ലെങ്കിൽ പോലും സതീശനെതിരെയും ആര്യാടൻ ഷൗക്കത്തിനെതിരെയും അയാൾ അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ അയാളെ യു ഡി എഫിൽ കയറ്റാത്തതിന് പറഞ്ഞുകൊണ്ടിരുന്ന, സതീശൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാദം അയാൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ എന്തോ വിമർശനങ്ങളൊക്കെ ഉയർത്തി എന്നുള്ളതാണ്. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. എന്തായാലും അയാൾ അവസാനം നിവൃത്തിയില്ലാതെ അയാൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അയാൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കുകയാണ്. അയാൾ യു ഡി എഫിൽ കയറാതിരുന്നതിൻ്റെ ഏക കാരണക്കാരൻ വി ഡി സതീശനാണ്. അയാളുടെ പിടിവാശിയാണ്, അയാളുടെ ധാർഷ്ട്യമാണ്, അയാളുടെ താൻപോരിമയാണ്, അയാളുടെ അഹങ്കാരമാണ്. എന്തായാലും ഇപ്പോൾ അൻവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. അപ്പോൾ അൻവർ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ സാധ്യത എന്നാണ് ഞാനിനി പറയാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ തുടക്കത്തിലൊക്കെ വിശ്വസിച്ചിരുന്നത് തെരഞ്ഞെടുപ്പ് തുടങ്ങി തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇത് ഇടത് വലതെന്നുള്ള നിലയിൽ ധ്രുവീകരിക്കും, അപ്പോൾ അൻവർ അപ്രസക്തനാകും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഞാനത് പല സാമൂഹ്യ മാധ്യമങ്ങളിൽ ഞാനുമായി നടത്തിയ പല അഭിമുഖങ്ങളിലും ഞാനത് സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഏതാണ്ടൊരു തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അൻവർ അപ്രസക്തനാകും എന്നുള്ള എൻ്റെ അഭിപ്രായം ശരിയായിരുന്നില്ല എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുകയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ഡലത്തിലുള്ള ഒരുപാട് പേരുമായിട്ട് ഞാൻ സംസാരിച്ചതിൽ നിന്നാണ് അൻവർ അപ്രസക്തനായി പോകും എന്നുള്ള എൻ്റെ തീരുമാനം ശരിയായിരുന്നില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ, ഒരു നിരീക്ഷണത്തിൽ ഞാൻ എത്തിയത്. അൻവർ അപ്രസക്തനായിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അൻവർ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്പോൾ സജീവമായി നിൽക്കുകയാണ്. അൻവർ ജയിക്കുമെന്നൊക്കെയുള്ള വാദമാണ് അൻവർ ഉയർത്തുന്നത്. അതൊക്കെ അബദ്ധമാണ്, അതൊന്നും നടക്കാത്ത കാര്യമാണ്. പക്ഷേ അൻവർ ഒരു പത്ത് പന്തീരായിരം വോട്ടെങ്കിലും അൻവർ പിടിച്ചാൽ അത്ഭുതമില്ല എന്നാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നത്. ഏതാണ്ട് പത്ത് ഒരു പത്ത് പതിനും പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് സ്വാഭാവികമായും പന്ത്രണ്ടായിരം വോട്ട് അൻവർ പിടിച്ചാൽ അതാർക്കാണ് ഗുണം, ആർക്കാണ് ദോഷം എന്നുള്ളതാണ് നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത്. അൻവർ അത്രയും വോട്ട് പിടിക്കാനുള്ള സാധ്യത ഞാൻ നേരത്തെ കണ്ടിരുന്നില്ല, പക്ഷേ ഞാനിപ്പോൾ അത് കാണുകയാണ്. ഇനി നമ്മൾ ഈ വീഡിയോയുടെ അവസാനത്തേക്ക് വരുമ്പോൾ പറയേണ്ടത് അൻവർ ആരുടെ വോട്ടുകളായിരിക്കും പിടിക്കുക, ആരുടെ ആരുടെ ചങ്കിടിപ്പായിരിക്കും അൻവർ കൂട്ടുക എന്നുള്ളതാണ് ഇനി അടുത്ത ഭാഗത്ത് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ആർക്കെതിരെ പോരാടിക്കൊണ്ടാണ് അൻവർ പുറത്തു വന്നത്. അൻവർ ഇടതുപക്ഷത്തിനെതിരെ പോരാടിക്കൊണ്ട്, പിണറായിസത്തിനെതിരെ പോരാടിക്കൊണ്ട്, സി പി എമ്മിൻ്റെ ജീർണതയ്ക്കെതിരെ പോരാടിക്കൊണ്ടും സി പി എമ്മിൻ്റെ നയവ്യതിയാനത്തിനെതിരെ പോരാടിക്കൊണ്ടുമാണ് അൻവർ പുറത്തേക്ക് വന്നത്. എന്നാൽ അൻവർ ഇപ്പോൾ യു ഡി എഫിനും എൽ ഡി എഫിനും എതിരെ പറയുന്നുണ്ട്. എൽ ഡി എഫിനെതിരെ മാത്രമല്ല, യു ഡി എഫിനെതിരെയും പറയുന്നു. പക്ഷേ അൻവർ യു ഡി എഫിനെതിരെയും എൽ ഡി എഫിനെതിരെ എടുക്കുന്ന സമീപനങ്ങൾ നമ്മൾ നോക്കിയാൽ അതിലൊരു വലിയ വ്യത്യാസമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അൻവർ എൽ ഡി എഫിനെതിരെ നടത്തുന്ന പ്രചരണമാണ് രാഷ്ട്രീയ പ്രചരണം. എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം ജീർണിച്ചു, സി പി എം മുതലാളിമാരുടെ ഒരു പാർട്ടിയായി മാറി, സി പി എം അഴിമതിക്കാരുടെ ഒരു പാർട്ടിയായി മാറി, സി പി എം ഹിന്ദു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയായി മാറി. അതാണ് അൻവറിന് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള അൻവറിൻ്റെ പിന്നെ വാദഗതികൾ, അദ്ദേഹത്തിൻ്റെ പ്രചരണ ആയുധം അതാണ്. എന്നാൽ യു ഡി എഫിനെതിരെ അൻവർ പറയുന്നുണ്ട്. പക്ഷേ യു ഡി എഫിനെതിരെ അൻവർ പറയുമ്പോൾ യു ഡി എഫിനെതിരായിട്ടല്ല അൻവർ പറയുന്നത്, യു ഡി എഫിൻ്റെ നയവ്യതിയാനങ്ങൾക്കെതിരായിട്ടല്ല അൻവർ പറയുന്നത്, യു ഡി എഫിൻ്റെ ജീർണതയ്ക്കെതിരായിട്ടല്ല അൻവർ പറയുന്നത്, മറിച്ച് വി ഡി സതീശനും ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടാണ് അൻവർ പറയുന്നത്. അപ്പോൾ എൽ ഡി എഫിനെതിരെ അൻവർ പറയുന്നത് എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിനും എൽ ഡി എഫിൻ്റെ പ്രത്യയശാസ്ത്രത്തിനും എൽ ഡി എഫിൻ്റെ ജീർണതയ്ക്കുമെതിരായിട്ടാണെങ്കിൽ യു ഡി എഫിനെതിരെ അൻവർ പറയുന്നത് രണ്ട് വ്യക്തികൾക്കെതിരെ മാത്രമാണ്. എന്ന് മാത്രമല്ല, അൻവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞാൻ യു ഡി എഫിൻ്റെ വാതിൽ ഇടിച്ചു തുറന്ന് അതിനകത്തേക്ക് കയറും എന്നാണ്. എന്ന് പറഞ്ഞാൽ അൻവറിൻ്റെ പ്രഖ്യാപിത ശത്രുവും അൻവറിൻ്റെ മുഖ്യ ശത്രുവും ഇടതുപക്ഷവും സി പി എമ്മുമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ, ഇടതുപക്ഷത്തിന് നാൽപ്പത് ശതമാനം വോട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ എൻ്റെ രണ്ട് ചെവിയും അരിഞ്ഞു നൽകാം എന്നാണ് അൻവർ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായും അൻവർ ആക്രമിക്കുന്നത് പ്രധാനമായും, അല്ലെങ്കിൽ അൻവറിൻ്റെ ആക്രമണത്തിന്റെ കുന്തമുന എൽ ഡി എഫിനും സി പി എമ്മിനെതിരായിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ കാണണം. ഇനി അൻവറിന്റെ കൂടെ പോയവരാരാ? അൻവറിന്റെ കൂടെ നിൽക്കുന്നവരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സി പി എംകാരാണ്. അൻവറിന്റെ കൂടെ യു ഡി എഫിന്റെ ഒരു നേതാക്കന്മാരും പോയിട്ടില്ല.
സി പി എമ്മിൽ പല തലത്തിൽ പ്രവർത്തിച്ചിരുന്ന, ഏരിയ കമ്മിറ്റിയിലും അവിടെ ഇവിടെയൊക്കെ പ്രവർത്തിച്ചിരുന്ന, താഴോട്ട് പ്രവർത്തിച്ചിരുന്നവരാണ് അൻവറുടെ കൂടെ നിൽക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും. ഇനി അൻവർ സി പി എമ്മിനെതിരെ സമരം ചെയ്ത് പുറത്തു വന്നപ്പോൾ അൻവർ പറഞ്ഞെന്താ? സി പി എമ്മിലെ സാധാരണക്കാര്, വീടി തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇട്ടി മറ്റേ കർഷക തൊഴിലാളികൾ, മറ്റു തൊഴിലിന് പോകുന്ന ആയിരക്കണക്കിന് സി പി എമ്മിൻ്റെ താഴെത്തട്ടിലുള്ള അണികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശബ്ദമുയർത്തുന്നതെന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും അൻവറിൻ്റെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ അണികളാണെന്നുള്ളത് വ്യക്തമല്ലേ? എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിനെ എതിർക്കാൻ ഒരുപക്ഷെ യു ഡി എഫിനേക്കാൾ ആർജവത്തോടുകൂടി നിൽക്കുന്നത് അൻവറാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം സി പി എമ്മിൻ്റെ അണികളുമുണ്ട്. ആ സി പി എമ്മിൻ്റെ അണികൾ അൻവറിന് വോട്ട് നൽകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ അൻവർ പിടിക്കാൻ പോകുന്ന വോട്ടുകളിൽ ഏതാണ്ട് ഒരു എഴുപത് എൺപത് ശതമാനവും ഇടതുപക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയുമാണ് എന്ന് വരുന്നു. അപ്പൊ സ്വാഭാവികമായും ആരുടെ ചങ്കിടിപ്പാണ് അൻവർ അവിടെ കൂട്ടുക? അൻവർ അവിടെ കൂട്ടുക ഇടതുപക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയും ചങ്കിടിപ്പാണ്, ആരും തർക്കവുമില്ല. എന്നാൽ യു ഡി എഫിനകത്തും ചില ചെറിയ പടലപടക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പത്തോ പതിനഞ്ച് ശതമാനം വോട്ട് യു ഡി എഫിനും കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ യു ഡി എഫിലുള്ള പടലപടക്കങ്ങളെല്ലാം അവർ പരിഹരിക്കാനാണ് സാധ്യത. കാരണം അവർ പത്ത് വർഷമായിട്ട് അധികാരത്തിന് പുറത്തു നിൽക്കുകയാണ്. അവർക്കിനി ഇവിടെ നിന്ന് തോക്കുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് ആ പടലപടക്കങ്ങളൊക്കെ അവർ പരിഹരിക്കാനാണ് സാധ്യത. സ്വാഭാവികമായും അൻവർ ചങ്കിടിപ്പ് കൂട്ടുന്നത് സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയുമാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അന്തിമ വിലയിരുത്തൽ എന്ന് പറയുന്നത് അൻവർ ഒരു പത്ത് പന്തീരായിരം വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. അതിലൊരു എൺപത് ശതമാനം വോട്ടും സി പി എമ്മിൻ്റെതായിരിക്കും. യു ഡി എഫിന് കിട്ടാനുള്ള വോട്ടുകളെല്ലാം അവർ കൺസോളിഡേറ്റ് ചെയ്യാനാണ് സാധ്യത. അതുകൊണ്ട് സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് ഒരു പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനടക്കം ഭൂരിപക്ഷത്തിന് ഷൗക്കത്ത് ജയിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അൻവർ ഒരു പത്ത് പന്തീരായിരം വോട്ട് പിടിക്കാനും സാധ്യതയുണ്ട്. ഇനി അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിച്ചോളാം. ആ പന്തീരായിരം വോട്ട് കൂടി അൻവർ യു ഡി എഫിൻ്റെ കൂടെ നിന്നിരുന്നുവെങ്കിൽ യു ഡി എഫിന് ലഭിക്കുമായിരുന്നു. അങ്ങനെ ഒരു പതിനയ്യായിരം വോട്ടിന് ഷൗക്കത്ത് ജയിക്കുന്നിടത്ത് ഒരു പന്തീരായിരം വോട്ട് അൻവറിൻ്റെ കൂടെ യു ഡി എഫിന് കിട്ടിയിരുന്നെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വോട്ടിന് യു ഡി എഫ് ജയിക്കുമായിരുന്നു. ആ യു ഡി എഫിൻ്റെ പ്രൗഢോജ്വലമായിട്ടുള്ള ഉജ്ജ്വലമായിട്ട് ആയിട്ടുള്ള വിജയം തട്ടിത്തെറിപ്പിച്ച ഒരേ ഒരാളുണ്ടെങ്കിൽ അത് വി ഡി സതീശൻ മാത്രമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്തിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വോട്ടിന് ജയിച്ചിരുന്നുവെങ്കിൽ ഈ ഗവൺമെന്റിന്റെ പണി തീർന്നു എന്ന് ജനങ്ങൾ ചിന്തിക്കില്ലായിരുന്നു. ആ ഉജ്ജ്വലമായിട്ടുള്ള വിജയം യു ഡി എഫിന് കൊടുക്കാതിരുന്നത് വി ഡി സതീശൻ എന്ന് പറഞ്ഞ നേതാവിൻ്റെ അഹങ്കാരവും താൻ പ്രമാണിത്വവും ഈ പറഞ്ഞ പോലെ പിടിവാശിയും കൊണ്ട് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പിടിവാശിയും അഹങ്കാരവും ഒഴിവാ സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഒഴിവാക്കിയിരുന്നില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരത്തിനടുത്ത് വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിക്കുകയും പിണറായി വിജയന്റെ അന്ത്യകൂദാശ നടന്നു എന്ന് ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുമായിരുന്നു.